ഇടുക്കി വണ്ടിപ്പെരിയാറിലെ സഹോദരിമാർക്ക് അങ്ങനെ വൈദ്യുതി എത്തി. കണക്ഷൻ നൽകുന്നതിന് എതിർപ്പില്ലെന്ന് പോപ്സ് മാനേജ്മെന്റിന്റെ കത്ത് ലഭിച്ചതിന് പിന്നാലെയാണ് വൈദ്യുതി കണക്ഷൻ ലഭിച്ചത്. രണ്ടു മാസമായി ഹഷീനയും ഹർഷീനയും മെഴുകുതിരി വെട്ടത്തിൽ പഠിച്ചിരുന്ന വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത് ജനം ടി വിയാണ്. JANAM IMPACT. ഇടുക്കിയിൽ സുബിൻ തോമസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
കഴിഞ്ഞ രണ്ട് മാസമായി വൈദ്യുതി ഇല്ലാതെ മെഴുകുതിരി വട്ടത്തിൽ പഠിക്കേണ്ടി വന്ന ഹർഷിനിയുടെയും അതുപോലെ തന്നെ ഹർഷിയുടെയും വീട്ടിൽ നിലവിൽ ഇപ്പോൾ വൈദ്യുതി എത്തിയിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ രണ്ട് പോസ്റ്റുകൾ വീടിനോട് ചേർന്ന് തന്നെ സ്ഥാപിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് വൈദ്യുതി എത്തിച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി ഈ ഫീസ് കുത്തി നിലവിലിപ്പോൾ ലൈറ്റ് ഈ കുടുംബ വീട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു സന്തോഷം ഏതായാലും ഈ വീട്ടിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കുട്ടികളൊക്കെ അതിന്റെ സന്തോഷത്തിലാണ്. വളരെ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് വൈദ്യുതി ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം പഠിക്കുമായിരുന്നു. ഇപ്പൊ വൈദ്യുതി എത്തി, എന്ത് തോന്നുന്നു?
ഒത്തിരി സന്തോഷമായിരിക്കുന്നു. ഇന്ന് മെഴുകുതിരി വെട്ടത്തിൽ പഠിക്കണ്ട. എല്ലാ ന്യൂസ് ചാനലുകൾക്കും കളക്ടർ സാറിനും ഞങ്ങളുടെ പ്രിൻസിപ്പൽ മാമിനും കറസ്പോണ്ടന്റ് സാറിനും എല്ലാവർക്കും ഒത്തിരി നന്ദിയാണ്.
അപ്പം ഈ കൈ മെഴുകുതിരി വട്ടത്തിൽ പഠിച്ചപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു, കണ്ണെരിച്ചിലൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ച ആ സമയത്ത്.
അത് എന്നാ ഇതൊക്കെ മെഴുകുതിരി കത്തി വെച്ചിട്ട് പഠിക്കണ്ട, കണ്ണൊക്കെ എരിയത്തുമില്ല, വെളിച്ചത്തിൽ പഠിക്കാം.
ഓക്കെ, അതിന്റെ കണ്ണൊന്നും എരിയാതെ നന്നായിട്ട് പഠിക്കാൻ കഴിയുന്നതിന്റെ ഒരു സന്തോഷം എന്തായാലും കുട്ടികളുണ്ട്. ഈ വൈദ്യുതി ലഭിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഓടിയത് ഈ കുട്ടികളുടെ അച്ഛനായിട്ടുള്ള ഇദ്ദേഹമാണ്. ചേട്ടാ, കുറെ ഓടി ഈ വൈദ്യുതി വരുന്ന വീട്ടിൽ വരുന്നതിനല്ലേ?
അതെ സാറേ, അതിനുവേണ്ടി ഒത്തിരി ഓടി. എല്ലാ ചാനലുകാർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും മറ്റേ ഇ വിയിലുള്ള സാറും കളക്ടർ സാറ് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. കറണ്ട് കിട്ടി പിള്ളേരെ അവരെ പഠിപ്പിക്കും.
അത്തരത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ പരാതി ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു അപേക്ഷ ലഭിക്കുമ്പോൾ തന്നെ വീട്ടിലെത്തി അതിന്റെ നടപടികൾ സ്വീകരിക്കുന്നു. അതിനുശേഷമാണ് പോപ്സ് എസ്റ്റേറ്റിന്റെ ഒരു എതിർപ്പ് വരുന്നത്. അതിന് അതിൽ ഉണ്ടായ തടസ്സമാണ് എന്തായാലും ഈ കുടുംബത്തിന് വൈദ്യുതി ലഭിക്കാൻ ഇത്ര കാലതാമസം ഉണ്ടാക്കിയത്. ഒരു തടസ്സം അത്തരത്തിൽ തന്നെയാണ് ഉണ്ടായത്. പോപ്സ് എസ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്നാണ് ഒരു തടസ്സം ഉണ്ടായിരുന്നത്.
ആ അവര് സ്ഥലവ എന്ന് പറഞ്ഞു, അവരുടെ പോസ്റ്റ് ഇടാൻ തടസ്സമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇവരുമായിട്ട് വിജയനുമായിട്ട് കേസുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ കേസ് ഉള്ള കാരണം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നു. പിന്നെ പ- പഞ്ചായത്ത് സെക്രട്ടറിയുടെയും ലെറ്റർ വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം പഞ്ചായത്ത് സെക്രട്ടറി ഇവര് സ്ഥിരം താമസ സർട്ടിഫിക്കറ്റും ബി പി എൽ സർട്ടിഫിക്കറ്റും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോപ്സൺകാർ പോയിട്ട് കംപ്ലൈന്റ് പറഞ്ഞ സ്ഥിതിക്ക് അവർ ആ ലെറ്റർ വിഡ്രോ ചെയ്തിട്ട് കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ലെറ്റർ തന്നായിരുന്നു. അതനുസരിച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ ഇന്നലെ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വിജയന്റെ മോന് ഒരു സ്ഥിരം താമസ സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് സെക്രട്ടറി തന്ന ലെറ്റർ തന്നായിരുന്നു. അപ്പോൾ ഏകദേശം ഉച്ചയായിപ്പോയി. അപ്പൊ നമുക്ക് ഡബ്ല്യു പി വയറിലാണെങ്കിൽ സർവീസ് ഉടനെ കൊടുക്കാമായിരുന്നു. നമുക്ക് രണ്ട് പോസ്റ്റ് ഇട്ടും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിന്റെ അടുത്ത് ഒ എച്ച് ലൈൻ മേടിച്ച് സപ്ലൈ കൊടുക്കേണ്ട ആവശ്യം വന്നു കാരണമുണ്ട് രാവിലെ തന്നെ ഞാൻ കോൺട്രാക്ടറിനെ അറേഞ്ച് ചെയ്ത് സപ്ലൈ ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണിക്കാണ് വർക്ക് തീരുന്നത്. അപ്പോൾ ഒരു മൂന്നരയ്ക്കൊക്കെ നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണയോടെ നമ്മൾ സപ്ലൈ ഈ ഏഹ്, വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റിയായിരുന്നു. അത് എൻ്റെ ഹയർ ഓഫീസറുടെ എല്ലാവരുടെയും ഒരു സാങ്ഷനോടെയാണ് നമ്മൾ ഈ സപ്ലൈ എത്തിച്ചിരിക്കുന്നത്.
ഉം, നേരത്തെ സമീപത്തെ ക്ലബിൽ നിന്നാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ അവർക്ക് എങ്ങനെയാണ് വൈദ്യുതി ആരുടെ പേരിലാണ് കൊടുത്തിരിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു
നേരത്തെ അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാന്ന് തോന്നുന്നു ഒരു ഗേറ്റ് കണക്ഷൻ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ ടൗണിൽ തന്നെ ലോറി സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ ഒരു ഗേറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തടി പോസ്റ്റ് ഇട്ട് അത് കമ്പനിക്കാരുടെ ഒരു കൺട്രോളിലാണ് നമ്മൾ ഈ കണക്ഷൻ പണ്ട് തൊട്ടേ ഇരുന്ന ഒരു ത്രീ ഫേസ് കണക്ഷൻ ആയിരുന്നു. അപ്പൊ നമുക്ക് ഈ പോസ്റ്റിലൊക്കെ ദ്രവിച്ച് പോവുകയും മീറ്റർ ബോക്സ് ഒക്കെ നമ്മുടെ ബോർഡിന്റെ റൂൾ അനുസരിച്ച് സേഫ്റ്റി അല്ലെങ്കിൽ നമ്മൾ നോട്ടീസ് കൊടുത്ത് കട്ട് ചെയ്ത് വെക്കണം. അവിടെ സേഫ്റ്റിയുടെ വിഷയം വന്ന കാരണമുണ്ട് നമ്മൾ നോട്ടീസ് കൊടുത്തിട്ട് തന്നെ അവിടുത്തെ സപ്ലൈ കട്ട് ചെയ്തു. അപ്പൊ വിജയൻ വന്നിട്ട് ഇവിടെ ആ ബംഗ്ലാവിൽ നിന്ന് തന്നെ ബ- ബംഗ്ലാവില് പുള്ളി വർക്ക് ചെയ്യുക. അപ്പൊ അവിടെ നിന്ന് തന്നെ ലൂപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാ ഈ സർ ഇവിടെ സപ്ലൈ ഇല്ലെന്ന് നമ്മൾ നമ്മുടെ അറിവിലോട്ട് വന്നത്. അപ്പൊ നമ്മളെടുത്ത് പ- നമ്മൾ പറഞ്ഞത് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്ന് തരുവാണെങ്കിൽ സപ്ലൈ തരാമെന്ന് പറഞ്ഞു. അപ്പൊ അതനുസരിച്ച് അവർ സർട്ടിഫിക്കറ്റ് മേടിച്ച് തന്നിട്ടുണ്ട്.
നിലവില് വിജയന്റെ പേര് തന്നെയാണ് കൊടുത്തത്.
വിജയന്റെ പേരിൽ തന്നെ നമ്മളിപ്പോ കണക്ഷൻ എഫക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഏതായാലും ഏഹ്, ഇത്രയും നാളും ഏഹ്, സമീപത്തെ ക്ലബിൽ നിന്നാണ് അവർക്ക് വൈദ്യുതി ലഭിച്ചിരുന്നത്. ഇപ്പോൾ വിജയന്റെ സ്വന്തം പേരിൽ തന്നെ ഏഹ്, വൈദ്യുതി ഏഹ്, ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ കുടുംബത്തിൽ വൈദ്യുതി എത്തിക്കാൻ ഏഹ്, എത്തിക്കുന്നതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം എന്തായാലും നമുക്കുമുണ്ട്. ഇഞ്ചക്കാട്ടിൽ നിന്നും സുബിൻ തോമസ്, ജനം, ഇടുക്കി.